ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. biggboss season 6-ന്റെ ഒരു പ്രൊമോ, ആദ്യത്തെ പ്രൊമോ എന്ന് തന്നെ പറയാം. മുമ്പ് ഒരു ലോഗോയുടെ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ലോഗോ ലോഞ്ചിങ് ആയിരുന്നു. അതിനുശേഷം കോമണേഴ്സിന്റെ ഓഡീഷന് വേണ്ടിയുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം ഒരു അനൗൺസ്മെന്റ് പ്രൊമോ, അതായിരുന്നു ലാലേട്ടൻ്റെ എന്ന് പറഞ്ഞാൽ. അതിന്റെ ഡീകോഡിംഗ് ഉണ്ട്, എന്താണ് ആ പ്രൊമോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കോമണേഴ്സ് ഓഡീഷൻ, കോമണേഴ്സിന്റെ ഓഡീഷൻ നടക്കുകയാണ് ഇപ്പോൾ രണ്ടാം ഘട്ടമായി. അതിനെ കുറച്ച് വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കാനുണ്ട്. അപ്പോൾ ഏവർക്കും ചിന്താസ് ഫ്ലോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം പരിശോധിക്കുന്നത് എന്തായിരുന്നു ആ പ്രൊമോയിൽ ഉദ്ദേശിക്കുന്നത്. പ്രൊമോ നമ്മളെല്ലാവരും കണ്ടവരാണ്, നമ്മളതിൻ്റെ റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വലിയൊരു ഇമ്പാക്റ്റ് ആ പ്രൊമോയിൽ കിട്ടിയില്ല, അത് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ ആ പ്രൊമോയിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അരശുമൂട്ടിൽ അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന വലിയ പഠിപ്പിസ്റ്റായ ഒരു പയ്യൻ ഒരുപാട് പഠിക്കുന്നു. അവൻ ഉറക്കം അലാറം വെച്ച് എണീച്ച് പഠിക്കുന്നു. വീട്ടുകാരെ അവന് മമ്മി അവന് പാല് കൊത്തൽപ്പിച്ച് കൊണ്ടുപോകുന്നു. അവനെ എല്ലാവരും അവൻ അനുഗ്രഹം മേടിച്ച് വീട്ടിൽ സൈക്കിളിൽ നിന്ന് ഇറങ്ങുന്നു. സൈക്കിളുമായിട്ട് നേരെ ചെന്നൊരു കുഴിയിൽ വീഴുന്നു, കാലൊടിയുന്നു, ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ഹോസ്പിറ്റലിൽ ലാലേട്ടന് വേണ്ടി ലാലേട്ടാണ് വിളിക്കുമ്പോൾ ലാലേട്ടൻ പറയുന്നു, മോനെ എല്ലാം അൺപ്രഡിക്റ്റബിൾ അല്ലേ എന്ന് പറയുന്നു. എല്ലാം അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും biggboss എന്ന് പറയുന്നു. ഈ പ്രൊമോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നിങ്ങൾ ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടവർ അല്ലെങ്കിൽ വരുന്നവർ ഒന്നും പഠിച്ചിട്ട് വരേണ്ടതില്ല. കാരണം പഠിച്ചിട്ട് വന്നാൽ ഇവിടെ നടക്കാൻ പോകുന്നത് അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് പോവാന്ന് വെക്കാം. നമുക്ക് എക്സാമ്പിളായിട്ട് വേണമെങ്കിൽ ആസിഫ് അലിയെ പറയാം. എക്സാമ്പിളാണ്. ആസിഫ് അലിയുടെ ഇന്നൊരു ട്രെയിലർ ഇറങ്ങിയായിരുന്നു, അത് ഇപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ആസിഫ് അലി എന്ന് പറയുന്നത്. ആസിഫ് അലി ബിഗ് ബോസിലേക്ക് പോവുകയാണ് വിചാരിക്കുക, എക്സാമ്പിളാണ്. ആസിഫ് അലി പഠിക്കുന്നു. അപ്പോൾ അരശുമൂട്ടിലെ അപ്പുക്കുട്ടിന് പകരം ആസിഫ് അലി തൊടുപുഴയിലെ വീട്ടിലിരുന്ന് പഠിക്കുകയാണ്. പഠിച്ച് റെഡിയായി ബിഗ് ബോസിലേക്ക് പോവുകയാണ്. ബിഗ് ബോസിൽ എൻട്രി ചെയ്തു. അതാണ് സൈക്കിൾ പോക്ക് എൻട്രി. വീട്ടുകാരുടെ അനുഗ്രഹം മേടിച്ച് എൻട്രി ചെയ്തു. ആ സൈക്കിൾ പോക്ക് biggboss വീട്ടിലെ എൻട്രി ചെയ്യാന്ന് വെച്ചു. പഠിച്ചൊരു കാര്യം biggboss വീട്ടിലേക്ക് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നു. ആ സമയം ആ ബിഗ് ബോസിലെ ഒരു കുഴിയിൽ വീഴുന്നു. ആ കുഴി എന്ന് പറയുമ്പോൾ മറ്റ് മത്സരാർത്ഥികൾ ഇവർക്ക് ഇട്ട് കൊടുക്കുന്ന പണിയാവാം, എതിർപ്പാവാം, അല്ലെങ്കിൽ biggboss തന്നെ കൊടുക്കുന്ന ഒരു ടാസ്ക് ആവാം, ആ ടാസ്കിൽ വീഴലാവാം. അത് കഴിഞ്ഞിട്ട് അവസാനം വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ട അത് വിളിയായിരിക്കാം, ഈ ലാലേട്ട വിളി. അപ്പൊ ലാലേട്ടൻ പറയും, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ പഠിച്ചുകൊണ്ട് വന്ന ഒന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല, എല്ലാം അൺപ്രഡിക്റ്റബിൾ ആണ്. നിങ്ങൾ എത്ര പഠിച്ച് എത്ര സ്ട്രാറ്റജിയുമായിട്ട് എത്ര ബുദ്ധിപരമായിട്ട് കളിക്കാൻ വന്നാലും അതെല്ലാം മാറും. കാരണം ഇവിടെ വരുന്ന 18 മത്സരാർത്ഥികളും 18 സ്വഭാവക്കാരാണ്, 18 രീതിയുള്ളവരാണ്, 18 തരം വ്യത്യസ്തവരാണ്. അവർ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയാണ് വരുന്നത്. ആ എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രം നിങ്ങൾ നോക്കുക. നിങ്ങൾ നിങ്ങളുടെ ഇൻഡിവിജ്വൽ പ്ലേ നന്നാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ കാല് വഴുതി വീഴും, കാലൊടിയും, എല്ലാം അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും. ഇതാണ് ഈ പ്രൊമോയിൽ വളരെ കൃത്യമായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് ലാലേട്ടൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ അർത്ഥവത്തായ ഒരു പ്രൊമോ ആണ്. ഈ പ്രൊമോണ്ട് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ലെങ്കിൽ വളരെ രസകരമായിട്ട് ഈ ഒരു അർത്ഥത്തോടു കൂടി മത്സരാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി വിട്ടൊരു പ്രൊമോ ആയിട്ട് നമുക്കിതിനെ കാണാം, ഇതിനെ മനസ്സിലാക്കാം. അപ്പോൾ ആരും പഠിച്ചിട്ട് പോകണ്ട, അവിടെ സംഭവിക്കാൻ പോകുന്നതൊക്കെ അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും എന്നാണ്. ഇനി നമുക്ക് ബിഗ് ബോസിന്റെ കോമണേഴ്സ് ഓഡീഷന്റെ കാര്യമായിട്ട് വന്നിട്ട് അവർക്ക് ഫസ്റ്റ് ഓഡീഷൻ എല്ലാവരെയും വിളിച്ചു, എല്ലാവരും കഴിഞ്ഞു, എല്ലാവരും നമ്മുടെ സൂം മീറ്റിങ്ങിൽ സംസാരിച്ചു, എടുത്തു, എല്ലാം കഴിഞ്ഞു. സൂം മീറ്റിങ്ങിലൂടെ തന്നെ സെക്കൻഡ് ഓഡീഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അതിന്റെ അപ്ഡേറ്റ്സ് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് ഓഡീഷനുമായിട്ട് ബന്ധപ്പെട്ട് സെക്കൻഡ് ഓഡീഷനിലേക്ക് 110 പേരെയാണ് സെലക്ട് ചെയ്തു എന്നാണ് നമുക്ക് കിട്ടിയൊരു വിവരം. ആ വിവരപ്രകാരം ഇപ്പോൾ ഒരുപാട് ആളുകൾ സൂം മീറ്റിങ്ങിൽ തന്നെ എറണാകുളത്ത് നേരിട്ടുള്ള ഓഡീഷനാണ് പറഞ്ഞെങ്കിലും സെക്കൻഡ് ഓഡീഷനും 110 പേരെ സൂമിലൂടെ തന്നെയാണ് ചെയ്യുന്നത്. സെലക്ട് ചെയ്ത് വെച്ച 110 പേരെ അപ്പോൾ സൂമിലൂടെ തന്നെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ആദ്യം ഇന്റർവ്യൂ കഴിഞ്ഞ് രണ്ടാമത് വളരെ സിമ്പിളായിട്ടുള്ള സാധാരണക്കാരെ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. വലിയ കഴിവുള്ള ആരെ അവർ സെലക്ട് ചെയ്യുന്നത്, സാധാരണ ആളുകളെ മാത്രമാണ് സെലക്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഗോപിയെ പോലെ തന്നെ ആ ഒരു ആറ്റിറ്റ്യൂഡും ആ ഒരു കാര്യങ്ങളൊക്കെ ഉള്ള അതേപോലെ ഒരാളെ തന്നെയാണ് സെലക്ട് ചെയ്യുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു മെയിലും ഒരു ഫീമെയിലും സാധാരണക്കാരായ നോർമലായിട്ടുള്ള ആളുകളെ മാത്രമായിരിക്കും സെലക്ട് ചെയ്യുന്നതെന്നാണ് ഇപ്പോഴത്തെ ഈ ഓഡീഷൻ വിളി വന്ന ചില ആളുകളെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം സെക്കൻഡ് ഓഡീഷൻ സൂം മീറ്റിംഗിലൂടെ അങ്ങനെ നടക്കുകയാണ്. 110 പേരെയാണ്. അതിൽ നിന്ന് ഒരു 10 പേരെയാണ് തേർഡ് ഓഡീഷനിലേക്ക് സെലക്ട് ചെയ്യുന്നത്. ആ 10 പേരിൽ നിന്ന് 2 പേരെ മാത്രമായിരിക്കും നമുക്ക് ബിഗ് ബോസിൽ കാണാൻ സാധിക്കുക. അത് ചിലപ്പോൾ ഈ ഷോ തുടങ്ങുന്നതിന് ചിലപ്പോൾ 3 ദിവസം മുമ്പ് ആയിരിക്കാം ഈ 2 പേരെ സെലക്ട് ചെയ്യുന്നതെന്ന് പോലും പറയപ്പെടുന്നു. അത്രയ്ക്ക് സർപ്രൈസ് ആയിട്ട് വെച്ചുകൊണ്ടായിരിക്കാം ഇത് നടക്കുന്നത്. അതും പ്രഡിക്റ്റബിൾ അല്ല, കാരണം കോമണേഴ്സിന്റെ കാര്യം പ്രഡിക്റ്റബിൾ അല്ല. രണ്ടുപേരുണ്ടാവും, പക്ഷെ അത് പ്രഡിക്റ്റബിൾ അല്ല. സാധാരണക്കാരിൽ സാധാരണക്കാരായിരുന്നു വെച്ചാൽ സാധാരണ സ്വഭാവമുള്ള ഇപ്പം വിളിച്ചവരെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അധികം ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റാത്തവരെയൊക്കെ തന്നെയായിരിക്കും സെലക്ട് ചെയ്ത് അതിനകത്ത് ഇട്ടൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് ഇതുവരെ സെക്കൻഡ് ഓഡീഷനിൽ പങ്കെടുത്ത ചില ആളുകളെ വെച്ചിട്ട് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്. എന്തായാലും അൺപ്രഡിക്റ്റബിൾ ആയിക്കോട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും കളികൾ പഠിച്ചിട്ട് പോയാലും ഒന്നും നടക്കില്ല എന്നുള്ള സൂചന biggboss തന്നു കഴിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കും അൺപ്രഡിക്റ്റബിൾ ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.